പ്രസിഡന്റ് ശ്രീമതി ടിന്റു ജോസിനെ വേദിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. Tintu Jose, please come to the stage. K S F എന്ന സംഘടനയിലൂടെ ദേശീയ തലത്തിലേക്ക് വളർന്നു വന്ന നമ്മുടെ കെ എസ് എഫ് ദേശീയ ചെയർമാൻ ശ്രീ തയ്യിൽ ജോസിനെ അടുത്തതായി സ്വാഗതം ചെയ്യുന്നു. Sir, please welcome to the stage. ഒരുപാട് മോട്ടിവേഷൻ ക്ലാസ്സസ് ഗവൺമെന്റ് ഉദ്യോഗസ്ഥർക്കും സ്റ്റുഡൻസിനുമൊക്കെ കൊടുക്കുന്ന ആളാണ്. Sir, a special welcome to the stage. K S S സംസ്ഥാന പ്രസിഡന്റ് ശ്രീ ജോയി പുത്തൻതോട്ടത്തിനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. I warmly welcome you on to the stage. അടുത്തതായി കെ എസ് എസ് സംസ്ഥാന വനിതാ വിംഗ് പ്രസിഡന്റ് ശ്രീമതി ആനി, അഹ്, ക്ഷമിക്കണം, ആളിവിടെ എത്തിച്ചേർന്നിട്ടില്ല. അടുത്തതായി നമ്മുടെ രക്ഷാധികാരി, നമ്മുടെ പ്രിയപ്പെട്ട അച്ഛൻ റെവറന്റ് ഫാദർ തോമസ് പൂവത്തിങ്കലിനെ ഞാൻ ബഹുമാനപൂർവ്വം വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അച്ഛൻ, please come to the stage. അടുത്തതായി കെ എസ് എസ് ഇടുക്കി ജില്ലാ പ്രസിഡന്റ് ശ്രീ ജോൺ പി എനെ വേദിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. I cordially invite you on to the stage. അടുത്തതായി നമ്മുടെ പ്രിയപ്പെട്ട വാർഡ് മെമ്പർ ശ്രീമതി സ്വപ്ന ജോയലിനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. Swapna Joel, please come to the stage.
ഇങ്ങോട്ടായിട്ട് നോക്കണേ.
നമ്മുടെ കരിങ്കുന്നം കൃഷിഭവൻ agricultural officer Shrimati Simoni ma'am, please come on to the stage. ഒരു വലിയ കൈയടി കൊടുക്കാം. Let's give a big hand of applause.
കേൾക്കും.
അടുത്തതായി കരിങ്കുന്നം മൃഗാശുപത്രി ഡോക്ടർ മായ ജോർജിനെ ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ആ ക്ഷമിക്കണം, കുറച്ച് താമസമുണ്ട് ഡോക്ടർ മായ ജോർജ് ഇവിടെ എത്തിച്ചേരാൻ. സോ നമുക്ക് പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യാം.